നമസ്കാരം. നമ്മളിന്നൊരു വിദ്വേഷണ മന്ത്രത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ശത്രുക്കൾ തമ്മിൽ, രണ്ട് ശത്രുക്കൾ തമ്മിൽ വേർപിരിയാനൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്ന ശക്തിയേറിയൊരു മന്ത്രത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വിദ്വേഷണ മന്ത്രം. കച്ചവട സ്ഥാപനങ്ങളിൽ വരുന്ന ആൾക്കാരെയൊക്കെ പിന്തിരിപ്പിക്കാനും പരസ്പരം ഇഷ്ടമുള്ള ആൾക്കാരെയൊക്കെ പിണക്കി പിരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വളരെ നിഗൂഢമായിട്ടുള്ള ഒരു മന്ത്രമാണ് ഇത്. ഇത് പൊതുവേ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. ഈ മന്ത്രപ്രയോഗം ചെയ്യുന്ന സമയത്ത് ഒരേ സമയം നിർബന്ധമായും പാലിക്കണം. ഇപ്പോൾ രാത്രിയാണ് അല്ലെങ്കിൽ പകലാണ് നിങ്ങൾക്ക് ജപിക്കാൻ സമയമെന്നുണ്ടെങ്കിൽ ആ പകൽ എപ്പോഴാണോ ആ സമയം ജപിക്കുന്നത് ആ സമയം നോട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസവും ആ സമയത്ത് തന്നെ മന്ത്രജപം ചെയ്യാൻ നോക്കുക. ജപിക്കേണ്ടുന്ന ദിശ എന്ന് പറയുന്നത് തെക്കോട്ട് നോക്കിയിരുന്നാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടുകുകളാണ്. 64 കടുകുകൾ വേണം. അതുപോലെ തന്നെ ഒരു ചെറിയ കാലി ബോട്ടിലും വേണം. അതായത് ഈ മന്ത്രം ആദ്യം ഞാൻ പറഞ്ഞുതരാം. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ ഓം ഭിന്ന വിദ്വേഷണ ദേവതേ നമോ മന്ത്രയന്ത്ര തന്ത്ര പ്രയോഗ ദേവതേ ഹും ഫൾ ഓം ചെറുമൂദേവിയമ്മേ കരടിക്കൂട്ടം ചെറുത്തും മറുത്തും വന്നാകിലും തല്ലിക്കൊട്ടി ഭിന്നം ഭിന്നം പന്തീരുകാതം ദൂരെ പോക സ്വാഹ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നന്നായി പഠിച്ചതിന് ശേഷം കടുകെടുത്തിട്ട് ഓരോ കടുകെടുത്തതിന് ശേഷം ഈ മന്ത്രം നന്നായിട്ട് ചൊല്ലുക. എന്നിട്ട് മനസ്സിൽ വിദ്വേഷണം ജനിപ്പിക്കുന്ന വ്യക്തികളെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം മന്ത്രം ജപിച്ച് ഈ കാലി ബോട്ടിലേക്ക് ഇടുക. കാലി ബോട്ടിലേക്ക് ഇടുക. അങ്ങനെ 64 തവണ മന്ത്രം ജപിച്ച് ഈ കടുകൾ ഇടുക. ഓക്കെ. അങ്ങനെ 7 ദിവസമാണ് ചെയ്യേണ്ടത്. 7 ദിവസം ചെയ്യണം. ഓരോ ദിവസവും ഈ മന്ത്രജപം കഴിഞ്ഞതിന് ശേഷം ഈ കടുകളെല്ലാം ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കണം. അങ്ങനെ 7 ദിവസം ഇത് ചെയ്യണം. ഏഴാമത്തെ ദിവസം ഇതേപോലെ 64 കടുകൾ മന്ത്രം ജപിച്ച് ബോട്ടിലേക്ക് ഇട്ടതിന് ശേഷം ആ ബോട്ടിലുള്ള എല്ലാ കടുകുകളും എടുത്ത് ആ കടുകളെല്ലാം നമ്മൾ വലത് കൈയിലേക്ക് എടുത്തതിന് ശേഷം മന്ത്രതന്ത്ര യന്ത്ര ഗായത്രി ചൊല്ലണം. അതിൻ്റെ മന്ത്രം ഇതാണ്: ഓം മന്ത്രരാജായ വിദ്മഹേ മഹാമന്ത്രായ ധീമഹി തന്നോ മന്ത്ര പ്രചോദയാൽ. യന്ത്രരാജായ വിദ്മഹേ മഹായന്ത്രായ ധീമഹി തന്നോ യന്ത്ര പ്രചോദയാൽ. തന്ത്രരാജായ വിദ്മഹേ മഹാതന്ത്രായ ധീമഹി തന്നോ തന്ത്ര പ്രചോദയാൽ എന്ന മന്ത്രതന്ത്ര യന്ത്ര ഗായത്രി ഒരു തവണ ചൊല്ലി ഈ കടുകിലേക്ക് നമ്മളെ ഉദ്ദിഷ്ട കാര്യവും പറഞ്ഞ് സാധ്യനാമമൊക്കെ പറഞ്ഞതിന് ശേഷം കടുകുകളിലേക്ക് ഊതുക. ഊതിയതിന് ശേഷം ഈ കടുകുകളെടുത്ത് നമ്മൾ നാലും കൂടിയ കവലകളിലോ, 4 റോഡുകൾ വന്ന് കൂടിയ കവലകളിലോ അല്ലെങ്കിൽ തുറസായ നിരപ്പായ സ്ഥലത്തോ കൊണ്ടുപോയി ശക്തിയായി എറിഞ്ഞു കളയുക.
എറിഞ്ഞു കളഞ്ഞതിന് ശേഷം കടുകിനെ മറികടക്കരുത്, നമ്മൾ ഒരിക്കലും തിരിഞ്ഞു നോക്കാതെ നടന്നു വരിക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എത്ര തന്നെ ഇഷ്ടമായിരുന്ന ആൾക്കാർ പോലും വിരോധികളായി മാറുമെന്നാണ് പറയപ്പെടുന്നത്. അത്രയ്ക്ക് ശക്തിയേറിയ ഒരു മന്ത്രപ്രയോഗമാണിത്. ഇത് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിനായിട്ട് മാത്രം നിങ്ങൾ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ എഴുതുക. വീണ്ടും കാണാം.